ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുക യാ മൻ ഔളഹ്ത ലനാ സുബുലൽ ഹിദായ വഅസഹ്ത അൻ ബസാഇരിനാ ഇശാവത്തൽ ഗവായ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قالوا يا أبانا استغفر لنا ذنوبنا إنا كنا خاطئين. قال سوف أستغفر لكم ربي إنه هو الغفور الرحيم. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു ആയുസ്സിൽ നോമ്പെടുക്കാനും അതിനെ തുറക്കാൻ ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനാ നിർഭരമായ ഹൃദയത്തോടെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനും തൗഫീക്ക് നൽകിയത് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ മരണം വരെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന ഇബാദുകളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആരാധനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. സൂറത്ത് യൂസുഫിലെ 97, 98 ആയത്താണ് ആമുഖമായി ഓതി കേൾപ്പിച്ചത്. നമ്മളൊക്കെ കുറേ ഓതിപ്പോയ സൂറത്ത് യൂസുഫ്, കുറേ നമ്മൾ കേട്ട് പരിചയിച്ച അള്ളാഹു പറഞ്ഞ ഏറ്റവും നല്ല കഥകളിലെ അതിസുന്ദരമായ കഥ അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമായി റബ്ബ് രേഖപ്പെടുത്തിയത്. അഹ്സൻ അൽ ഖസസ്, നബിയെ നിനക്ക് നാം നല്ല ഒരു കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് യൂസുഫ് നബിയുടെ കഥ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സവിസ്തരം വിശദീകരിച്ചത്. അതിലെ രണ്ടായത്ത് മാത്രമാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തു പറഞ്ഞത്. ആ രണ്ടായത്തുകൾ ഏതൊരു റമദാനുകളുടെ രാവുകളിലും നമ്മുടെ മനസ്സുകളിൽ എന്നും മുഴച്ചു നിൽക്കേണ്ട ആയത്താണ്. നമ്മളെപ്പോഴും പാരായണം ചെയ്യേണ്ട, നമ്മുടെ മനസ്സുകൾ എപ്പോഴും കോറിയിടേണ്ട അള്ളാഹുവിൻ്റെ രണ്ട് വചനങ്ങളാണ്. അള്ളാഹു ജീവിതത്തിൽ അത് നടപ്പാക്കുന്ന ഏറ്റവും നല്ല മുസ്തഗ്ഫിരീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖാലൂ യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ. അവർ പറഞ്ഞു, ഞങ്ങളുടെ ബാപ്പ, ഞങ്ങളുടെ ഉപ്പ, ഇസ്തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം.
മഗ്ഫിറത്തിനെ ചോദിക്കണം. ആരാ അവര് എന്നുള്ളത് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായിണ്ടാവും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരന്മാരാണ്. അവർ ചെയ്ത വലിയ കുറ്റം, അവർ ഉപ്പയോട് കാണിച്ച വലിയ ദ്രോഹം, ആ കുടുംബത്തോട് കാണിച്ച അവർ ചെയ്ത വലിയ ദ്രോഹം, തൻ്റെ ഏറെ പ്രിയപ്പെട്ട തങ്ങളുടെ സഹോദരനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടിട്ട് ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞ മക്കളാണ്. ഉപ്പയുടെ കാലങ്ങളോളമുള്ള സങ്കടത്തെ, കാലങ്ങളോളമുള്ള ഉപ്പയുടെ ദുഃഖത്തെ നേർക്കാഴ്ചയിൽ നേർക്കണ്ടവരാണ് ആ മക്കള്. പക്ഷേ അവസാന നിമിഷങ്ങളിൽ അല്ലേ, ഉപ്പാക്കുണ്ടായ വലിയ സങ്കടത്തിൽ, ഉപ്പക്കുണ്ടായ വലിയ വേദനയിൽ ഉപ്പയോട് അവർ വന്ന് പറയൻ, ഖാലു, അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പൊന്നുപ്പ, ഞങ്ങളുടെ പിതാവേ, ഇസ്തഗ്ഫിർ ലന, ഞങ്ങൾക്ക് വേണ്ടി ഈ മഗ്ഫിറത്തിനെ ചോദിക്കണം. എന്താ ഇസ്തഗ്ഫറ യസ്തഗ്ഫിറു? നമ്മള് 5 നേരം നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പറയണ വാക്കത് അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. അള്ളാഹുവേ, നിന്നോട് ഞങ്ങൾ മഗ്ഫിറത്തിനെ ചോദിക്കുന്നു, പാപമോചനത്തെ ചോദിക്കുന്നു. ഞാൻ ചില പണ്ഡിതന്മാർ ആ സംഭവം പറഞ്ഞിട്ട് നമ്മുടെ ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ച് ചില പണ്ഡിതന്മാരറിയണേ, നമ്മുടെ ഇസ്തിഗ്ഫാറിനെ തന്നെ ചിലപ്പോൾ അള്ളാഹിനോട് വേറെ ഇസ്തിഗ്ഫാർ ചോദിക്കേണ്ടി വരുന്ന, കാരണം മര്യാദക്ക് ഉച്ചരിക്കാതെ അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ എന്ന മഗ്ഫിറത്തിന്റെ തേട്ടം പോലും ശരിയാവാത്ത രൂപത്തിൽ, ഇസ്തിഗ്ഫാർ ചോദിക്കണത് പോലും ശരിയാവാത്ത രൂപത്തിൽ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവരാ. അപ്പൊ അതിനെന്നെ വേറെ ഇസ്തിഗ്ഫാർ നമ്മൾ ചോദിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ എത്ര സൂക്ഷ്മത വേണം അള്ളാഹുവിലേക്കുള്ള ദുആകളിൽ, എത്ര സൂക്ഷ്മത വേണം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്റുകളിൽ. അള്ളാഹുവിനോടുള്ള മഗ്ഫിറത്തിനെ ചോദിക്കുമ്പോൾ ഏറെ താഴ്മയോടെ, ഏറെ വിനീതനായി, ഏറെ അള്ളാഹുവിനോട് ഏറെ പ്രതീക്ഷയോടുകൂടി, റബ്ബേ എനിക്ക് മഗ്ഫിറത്ത് തരണേ, എൻ്റെ തെറ്റ് പുറത്തു തരണേ റബ്ബേ. എന്താ ഗഫറ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുക അല്ലെ. പല രീതിയിൽ അള്ളാഹു തിന്മകളെ പൊറുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു. ചില സമയത്ത് അള്ളാഹ് തിന്മകളെ അങ്ങനെ മായ്ച്ചു കളയും, ചില സമയത്ത് അള്ളാഹു തിന്മകളെ മറച്ചു വെക്കും, ചില സമയങ്ങളിൽ അള്ളാഹു അടയാളങ്ങളില്ലാതെ തിന്മകളെ മുഴുവൻ അള്ളാഹു അടർത്തിക്കളയും, മൂടിവെക്കും എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ റബ്ബ് മഗ്ഫിറത്ത് നൽകും, റബ്ബ് പാപമോചനം നൽകുമെന്നാണ്. റബ്ബിനോട് പാപമോചനം തരാം, അള്ളാഹ് അല്ലാതെ വേറെ ആരും നമുക്ക് മഗ്ഫിറത്ത് നൽകുകയുമില്ല. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് തിന്മകളെ പൊറുക്കുന്നവൻ, മഗ്ഫിറത്ത് നൽകുന്നവൻ? അപ്പൊ അള്ളാഹിനോട് ചോദിക്കുമ്പോ നല്ല അവധാനതയോടെ, ഏറ്റവും നല്ല ശരിയായ രൂപത്തിൽ താഴ്മയോടെ റബ്ബേ എനിക്ക് മഗ്ഫിറത്ത് തരണേ എന്ന് ചോദിക്കാനാവണമെന്നാണ്. ലോകത്തെ മുസ്ലിമീങ്ങൾ മഗ്ഫിറത്തിനെ പഠിക്കാനാണ് പണ്ഡിത ലോകം ആ സംഭവം ഉദ്ധരിച്ചത്. ചില ആൾക്കാർ ഇസ്തിഗ്ഫാർ ചോദിച്ചാൽ ആ ഇസ്തിഗ്ഫാറിന് തന്നെ വേറെ ഇസ്തിഗ്ഫാർ വേണ്ടി വരുമെന്ന് അവർ അത്ഭുതം പറഞ്ഞതല്ല. ചില ആളുകളുടെ ഇസ്തിഗ്ഫാറിന്റെ രീതിയിലെ തെറ്റിങ്ങനെ ചെയ്യും, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ല, തൗബ വേറെ, ഇസ്തിഗ്ഫാർ വേറെ. ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നത്തെ അല്പസമയം ഈ ഒരു നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരന്മാര് ഇസ്തിഗ്ഫാർ തേടുന്ന അള്ളാഹിനോടാണ്. പക്ഷെ ആ അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത് ഉപ്പാനോടാ. ഒരിക്കലും മനുഷ്യന്മാരോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പാടില്ല. മനുഷ്യന്മാരോട് ഇസ്തിഗ്ഫാറിനെ തേടാൻ പാടില്ല. അതാരോട് മാത്രം? അള്ളാഹിനോട് മാത്രം. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ, അല്ലല്ലാതെ മഗ്ഫിറത്ത് തേടൂല. പക്ഷെ ഇവിടെ എന്താ സംഭവം? ഇവിടെ ഖാലു യാ അബാന, അവര് പറഞ്ഞു ഞങ്ങളുടെ ഉപ്പ, ഇസ്തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് വേണ്ടി മഗ്ഫിറത്തിനെ തേടണേ. ആരോട് തേടും? അള്ളാഹിനോട്. ജീവിച്ചിരിക്കുന്ന തങ്ങൾക്കേറെ പ്രിയപ്പെട്ട അള്ളാഹുവിൽ നിന്ന് വഹി ഇറങ്ങുന്ന, അള്ളാഹുവിൽ നിന്ന് റിസാലത്ത് ലഭിക്കുന്ന മഹാനായ യഅ്കൂബ് എന്ന തങ്ങളുടെ പിതാവിനോട് മക്കൾ വന്ന് പറയാൻ, ഉപ്പ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ചോദിക്കണം. കാരണം റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആള് ചിലപ്പോൾ ചോദിച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ചെയ്ത തിന്മകളിൽ അവർക്ക് ഖേദമുണ്ട് എന്ന് കരുതി സ്വന്തത്തിൽ ചെയ്യണ്ടെന്നല്ല, അവർ സ്വന്തവും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്. പക്ഷെ അത് പോരാ, ബാപ്പാനോട് ചെയ്തൊരു ദ്രോഹം കൂടിയുണ്ട്. ആ ദ്രോഹം കൂടി പൊറുക്കപ്പെടാനാണ് ഉപ്പ അങ്ങൾ വാപ്പ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മഗ്ഫിറത്തിനെ തേടണമെന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഗ്ഫിറത്ത് നൽകണമെങ്കിൽ മനുഷ്യന്മാരോട് കാട്ടിയ ദ്രോഹമുണ്ടെങ്കിൽ, മനുഷ്യന്മാരോട് ചെയ്ത ഉപദ്രവങ്ങളുണ്ടെങ്കിൽ ആ മനുഷ്യന്മാരോട് പൊറുക്കലിനെ തേടണം. ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുമ്പോ അല്ലെ, അതൊക്കെ ലാസ്റ്റ് റബ്ബിനോട് മഗ്ഫിറത്ത് ചോദിച്ചാൽ, റബ്ബിനോട് തൗബ ചെയ്താൽ റബ്ബ് സ്വീകരിക്കല്ലോ എന്ന വിചാരത്തിൽ ഇരിക്കാൻ പാടില്ല. മനുഷ്യരോട് കാണിച്ച ദ്രോഹത്തിന് അവരോട് മാപ്പിനെ തേടണം, അവരോട് പൊറുക്കലിനെ ചോദിക്കണം, അവർ വിട്ടുതരണം, അവർ വിട്ടുവീഴ്ച ചെയ്തു തരണം. എങ്കിലേ മുകളിലുള്ളവൻ നമ്മളോട് റഹ്മത്ത് ചെയ്യുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ലോകത്ത് കുറെ ആൾക്കാരെ കാണാം, ആളുകളെ പറ്റിച്ചും ദ്രോഹിച്ചും ഉപദ്രവിച്ചും ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ലോകത്ത് ഒരുപാടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഇസ്തിഗ്ഫാറുകൾ റബ്ബിന്റെ അരികിൽ വില ഉണ്ടാവണമെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊടുക്കണമെങ്കിൽ മനുഷ്യരോട് കാട്ടിയ ദ്രോഹങ്ങളെ പൊറുക്കപ്പെടാനാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ഒരു ചെറിയ വരി പോലും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ആ സഹോദരന്മാര് പറയാണ്, ഉപ്പാ, ഞങ്ങളുടെ ദുനൂബുകൾക്ക്, ഞങ്ങളുടെ ദമ്പുകൾക്ക്, ഞങ്ങളുടെ തിന്മകൾക്ക് ഒരു ദ്രോഹമല്ല കാട്ടിയത്, കാണിച്ചത് ദ്രോഹങ്ങളാണ്, ഉപ്പയോട് ചെയ്ത ദ്രോഹങ്ങളാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഇന്നാ കുന്നാ ഖാതിഈൻ, ഞങ്ങൾ കുറ്റക്കാരാണ് ഉപ്പാ, ഞങ്ങൾ തെറ്റുപറ്റിയവരാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകൾ വന്നു പോയവരാൻ. അള്ളാഹിനോട് മഗ്ഫിറത്തിനെ തേടുമ്പോ ഞങ്ങൾക്കും വേണ്ടി തേടണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല യിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന യഅ്കൂബ് എന്ന തന്റെ പിതാക്കളോട് അവര് അവിടെ പറഞ്ഞു എന്നാണ്. എന്നിട്ട് അവിടെ നോക്കിയിട്ടാ അവിടെ നിന്ന് അങ്ങോട്ട് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടിയാണ് ഈ ദിനരാത്രങ്ങളും നമ്മുടെ മനസ്സും ഒട്ടിച്ചേരുന്നത്. ആ മറുപടിയിൽ അതിനൊരു ബന്ധമുണ്ട്. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കാല, അദ്ദേഹം പറഞ്ഞു, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ തേടാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ രക്ഷിതാവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കാം.
റബ്ബിനോടാണ് നമ്മൾ ഇസ്തിഗ്ഫാർ തേടേണ്ടതില്ലേ? ആദ്യം മക്കൾക്ക് വിട്ടുകൊടുത്തു. മക്കളോട് ഉള്ളിൽ ഒരു അരിശവും ഒരു തരി ദേഷ്യവുമില്ല എന്ന ആ ഒരു അടയാളാണ്. ഞാൻ അള്ളാഹിനോട് ചോദിക്കാ, ഞാൻ എൻ്റെ റബ്ബിനോട് തേടാ, നിങ്ങൾ കാണിച്ച ദ്രോഹം കാലങ്ങളോളം എന്നെ കരയിച്ച് എൻ്റെ കണ്ണിന്റെ കാഴ്ച വരെ നഷ്ടപ്പെടുത്തിയെങ്കിൽ, എൻ്റെ കരളിന്റെ കഷ്ടമായ യൂസുഫിനെയും ബിന്യാമിനെയും അകറ്റിയെങ്കിൽ, എൻ്റെ മനസ്സിനെ ബാധിച്ച ആ ഒരു വലിയ വേദനയിൽ ഞാൻ നിങ്ങൾക്ക് മാപ്പ് നൽകാം. പോരാത്തതിന് ഏറ്റവും വലിയ രക്ഷിതാവായ എൻ്റെ റബ്ബിനോട് ഞാൻ മഗ്ഫിറത്തിനെ തേടാ. അള്ളാഹിനോട് ചോദിക്കാൻ അള്ളാഹ് പൊറുക്കാത്തതൊന്നുമില്ല. അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരുമെന്നാണ്. അത് റബ്ബിന്റെ വാക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര നൂറാളെ കൊന്ന ആൾക്കും അള്ളാഹു മാപ്പ് നൽകുന്നുവെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ജീവിതത്തിൽ ഒരു തെറ്റും ഒരു കുറ്റവുമില്ല എന്നറിഞ്ഞിട്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 100-ലേറെ തവണ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവനാ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നവനാ. പാപങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മളൊക്കെ എത്ര തവണ റബ്ബിനോട് അത് തേടണം, എത്ര തവണ റബ്ബിനോട് അത് ചോദിക്കണം. നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടണം. ഈ വരികളുടെ ആഴവും പരപ്പും എത്ര വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യഅ്കൂബ് നബി പറഞ്ഞു അത്രേ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ തേടാം, മഗ്ഫിറത്തിനെ ചോദിക്കാം. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. തീർച്ചയായും അവൻ, ഇത് അള്ളാന്റെ വാക്കാണ്, അള്ളാന്റെ കലാമാണ്. തീർച്ചയായും അവൻ ഗഫൂറാൻ. എന്താ ഗഫൂർ? പാപം പൊറുക്കുന്നവൻ. റബ്ബ് റബ്ബിനെങ്ങനെ പരിചയപ്പെടുത്തിയത് അതാ. വേറെ ചില സമയത്ത് അള്ളാഹ് പറഞ്ഞു ഗാഫിറാൻ, ഗാഫിറുദ്ദംബി വഖാബിലി തൗബ്, പാപം പൊറുക്കുന്നവൻ, തിന്മ പൊറുക്കുന്നവൻ. ഗഫൂർ എന്നും പറഞ്ഞു, ഗാഫിർ എന്നും പറഞ്ഞു. ചില സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞു ഗഫാറാണ് എന്നാണ്. എന്താ ഗഫാർ? ഫഅാലു വസന, അങ്ങേയറ്റം പാപം പൊറുക്കുന്നവൻ. എത്ര ചെയ്താലും, ഒരു കടലിന്റെ നുരയോളം തിന്മകൾ ചെയ്താലും അവന്റെ തിന്മകൾക്ക് മഗ്ഫിറത്തേകുന്നവനാൻ അള്ള എന്നാൻ. വഅഗ്ഫിറു ലക്കും, അല്ലെ, ഞാൻ നിങ്ങൾക്ക് മാപ്പ് നൽകുന്നവനാൻ, ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകുന്നവനാൻ. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന്റെ വിശാലതയെ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ ഇങ്ങനെ വിശദീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നു പറഞ്ഞില്ലേ? എന്നിട്ട് അദ്ദേഹം ചോദിച്ചോ? ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്, എല്ലാ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും, എല്ലാ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും പിന്നീട് അവിടുത്തെ ആയുസ് തീരുന്നത് വരെ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി മഗ്ഫിറത്തിനെ തേടിയിരുന്നുവെന്നാൻ. മക്കളോടുള്ള സ്നേഹം കാരണം, മക്കളോടുള്ള ഇഷ്ടം കാരണം. അതൊരു പിതാവ് അങ്ങനെയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ലോകത്തെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ ഗുരുനാഥന്മാരെക്കാൾ, എന്തിനേറെ നമ്മളൊപ്പം കിടന്നുറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയേക്കാൾ, നമ്മുടെ നെഞ്ചിലും നമ്മുടെ തോളത്തും നമ്മൾ എടുത്തു വളർത്തുന്ന മക്കളെക്കാൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്കും നിങ്ങൾക്കും വേണ്ടി അവിടുത്തെ നമസ്കാരങ്ങളിൽ ഉടനീളം മഗ്ഫിറത്തിനെ ചോദിച്ചിരുന്നുവെന്നാണ് സ്വഹീഹായ ഹദീസുകളിൽ കണ്ടത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് വേണ്ടി ഒരു റസൂലുള്ള പ്രാർത്ഥിച്ചു. ആയിഷ ബീവി ചോദിക്കണം, നബിയെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റസൂലുള്ള ദുആ ചെയ്തത് എന്താണെന്നറിയോ? അള്ളാഹുവേ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ, മാ തഖദ്ദമത് വമാ തഅഖറത്, അവർ മുന്നേ ചെയ്തതും അവരിനി ചെയ്യാനിരിക്കുന്ന തിന്മകളും പുറത്തു കൊടുക്കണേ. അത് കേട്ടപ്പോ ചിരി തൂകി ആയിഷ ബീവി നബിയുടെ മടിയിലേക്ക് വീണുവെന്നാണ്. ചിരി തൂകി ആയിഷ ബീവി നബിയുടെ മടിയിലേക്ക് വീണപ്പോ റസൂലുള്ള ചോദിക്കാൻ, എന്റെ പ്രാർത്ഥന ഇഷ്ടപ്പെട്ടില്ലേ? ആ യസുറുക്കു ദുആഇ, എന്റെ ദുആ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, സന്തോഷമേകിയില്ലേ? ആയിഷ ബീവി പറയാൻ, എനിക്കെങ്ങനെ സന്തോഷിക്കാതിരിക്കുക, എനിക്കെങ്ങനെ സന്തോഷം വരാതിരിക്കുക? കാരണം എനിക്ക് വേണ്ടി ദുആ ചെയ്തത് റസൂലാൻ, എൻ്റെ പ്രിയപ്പെട്ട റസൂലാൻ, എൻ്റെ ഭർത്താവാൻ, അതിനപ്പുറം അള്ളാഹുവിൻ്റെ ദൂതനാൻ. മാത്രമല്ല പ്രാർത്ഥന എന്താ? എൻ്റെ പാപം പൊറുക്കപ്പെടണേ എന്നാൻ. അതിലൊരു പാഠം കൂടിയുണ്ട്. എത്ര തഖ്വയോടുകൂടി ജീവിച്ചാലും എത്ര ഈമാനോടുകൂടി ജീവിച്ചാലും ജീവിതത്തിൽ തിന്മകൾ വരും. ആയിഷ ബീവിനെ പറ്റി നോണ അറിഞ്ഞതാ റസൂലുള്ള. അന്നേരം ആയിഷ നമ്മളൊക്കെ പറയും, ഞാനിപ്പോ എന്താ തെറ്റ് ചെയ്തത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോ അള്ള പുറത്തേറ്റെന്ന് ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, അതിനിപ്പോ ഞാൻ എന്ത് കുറ്റാ ചെയ്തത്? ചിലപ്പോ അയാളോട് നമ്മൾ ദേഷ്യപ്പെടും, നമ്മളിപ്പോ എന്ത് കുറ്റാ ചെയ്തത് എനിക്ക് വേണ്ടി മഗ്ഫിറത്തിനെ ചോദിക്കാൻ. പക്ഷെ ആയിഷ ബീവി പറഞ്ഞില്ല. ആയിഷ ബീവി ചിരിച്ചു എന്നാൻ, സന്തോഷം കൊണ്ട് ചിരിച്ചു എന്നാൻ. തെറ്റില്ല എന്ന് ആയിഷ ബീവിയോടെ പ്രഖ്യാപിച്ചില്ല. മനുഷ്യനാൻ. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സു, സൂറത്ത് യൂസുഫിൽ തന്നെ അള്ളാഹ് പഠിപ്പിച്ചു, മനുഷ്യ മനസ്സ് എന്ന് പറഞ്ഞാൽ തിന്മയിലേക്ക് ചായുന്നതാണ്, തിന്മയിലേക്ക് ചായുന്ന ഹൃദയങ്ങളാണ്. അള്ളാഹിനോട് മഗ്ഫിറത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആ നബിയുടെ പ്രാർത്ഥന അങ്ങനെ കേട്ടപ്പോ സന്തോഷം കൊണ്ട് നബിയുടെ മടിയിലേക്ക് വീണപ്പോ നബി ചോദിക്കാൻ, എൻ്റെ പ്രാർത്ഥന ഇഷ്ടപ്പെട്ടില്ലേ? ആയിഷ ബീവി പറഞ്ഞു, നബിയെ എനിക്കങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനാണ്, ഏറ്റവും നല്ല ദുആയാണെന്ന്. അന്നേരം റസൂലുള്ള പറഞ്ഞ വാക്കാണ്, ഹാദാ ദുആഇ, ഇത് എൻ്റെ പ്രാർത്ഥനയാണ്, ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? നമ്മളൊക്കെ റസൂലുള്ളാന്റെ സമൂഹമാണ് അല്ലേ? അള്ളാന്റെ റസൂല് ദീൻ കാണിച്ചെന്നതാണ്, അള്ളാന്റെ റസൂല് ദീന് പഠിപ്പിച്ചു തന്നവരാൻ, അള്ളാന്റെ റസൂല് ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ കൊതിക്കുന്നവരാൻ, ശ്രമിക്കുന്നവരാൻ. ഈ ഉമ്മത്തിന് വേണ്ടി നബിയുടെ ദുആയാണത്രേ അവരുടെ തിന്മകൾ റബ്ബെ നീ പുറത്തു കൊടുക്കണേ എന്ന ഇസ്തിഗ്ഫാർ. സ്വന്തത്തിന് വേണ്ടി റസൂലുള്ള 100-ലേറെ തവണ ദുആ ചെയ്യാറുണ്ട്. ഉമ്മത്തിന് വേണ്ടി അതിലേറെയും അള്ളാന്റെ റസൂല് മഗ്ഫിറത്തിനെ ചോദിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്രമാത്രം ആ ഒരു പ്രാർത്ഥനകളെ, ഈ ഒരു ഇസ്തിഗ്ഫാറിനെ നെഞ്ചോട് ചേർക്കേണ്ടവരാണ്. പലപ്പോഴും മുസ്ലിമീങ്ങൾ പോലും കളിയോടെയാണ് അസ്തഗ്ഫിറുള്ളയെ ഇന്ന് പരാമർശിക്കുന്നത് എന്നുള്ളത് രസമാണ്. വലിയ നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം.
എന്ത് തെറ്റ് ചെയ്താലും അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അതൊരു കളിയായി, തമാശയായി. അള്ളാഹുവിന്റെ ദിക്റിനെ, അള്ളാഹുവിനേക്കുള്ള ദുആഇനെ എത്ര തമാശയോടെയാണ് ഇന്ന് മുസ്ലിം സമൂഹത്തെ മക്കൾ കൊണ്ടാടുന്നത്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അള്ളാഹു പറയുന്നു, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ദാസന്മാർ. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. ഈ ആയത്ത് നമ്മൾ കേട്ടതല്ലേ? എന്നിട്ട് എത്ര രാത്രികളിൽ നമ്മുടെ റബ്ബിനോട് മഗ്ഫിറത്തിനെ ചോദിക്കാറുണ്ട്. പരിശുദ്ധമായ റമളാനിന്റെ 11 രാവുകൾ നമ്മൾ നിന്ന് കടന്നുപോയി. 11 സഹർ. എന്താ സഹർ? അന്ത്യയാമങ്ങൾ എന്നാണ്. അസ്ഹാർ, അന്ത്യയാമങ്ങൾ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അല്ലാഹ് പറയാൻ, രാവുകളിൽ കുറച്ചുറങ്ങുന്നവരാൻ, അന്ത്യയാമങ്ങളിൽ റബ്ബിലേക്ക് മഗ്ഫിറത്തിനെ തേടുന്നവരാൻ. വഹും ബിൽ അസ്ഹാരി യസ്തഗ്ഫിറൂൻ, റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാൻ. വേറെ സ്ഥലത്ത് റബ്ബ് പറഞ്ഞത് മുസ്തഗ്ഫിരീൻ, ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളുകൾ എന്നാണ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അല്ലാഹ് പറഞ്ഞത്. എത്ര രാത്രി കഴിഞ്ഞു പോയി. ഏതെങ്കിലും അത്താഴത്തിന് നീച്ച സമയത്ത് നമ്മൾ പറഞ്ഞോ റബ്ബ് എൻ്റെ പാപം പുറത്തരണേ? ഉണ്ടാവും, കുറച്ചാൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും. ഓർമ്മയുള്ളവർ, മനസ്സിലറിവുള്ളവർ. രാവിൻ്റെ മൂന്നിലൊന്ന് അവശേഷിക്കുമ്പോൾ അള്ളാഹ് എന്നും വാനലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയുടെ ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. യൻസിലു റബ്ബുനാ തബാറക വ തആല, അത്യുന്നതനായ നമ്മുടെ റബ്ബ് ഇറങ്ങി വരുന്നു, ഭൂമിയുടെ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. എപ്പോ? ഹീന യബ്ഖാ സുലുസുൽ ലൈൽ, രാത്രിയുടെ മൂന്നിലൊന്ന് അവശേഷിക്കുമ്പോ. രാത്രിയുടെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ 6:30 മുതൽ നമ്മൾ എണ്ണി നോക്കി രാവിലെ പുലരി വരെ 5:15 വരെ ഉള്ള സമയത്തിന് 3 ഭാഗാക്കുക. അതിലെ മൂന്നിൽ അവസാനിക്കുന്ന നിമിഷം, അവസാനത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, മൂന്നിൽ അവസാനത്തെ ഒരു ഭാഗം നമ്മൾ അത്താഴം കഴിക്കുന്ന സമയം, ആ സമയങ്ങളിൽ അള്ളാഹു ഇറങ്ങി വരുന്നുവെന്നാണ് അവന്റെ ദാസരിലേക്ക്. റമളാനിൽ മാത്രമല്ല, എല്ലാ ദിവസവും അള്ളാഹ് ഇറങ്ങി വരുന്നു, എല്ലാ രാത്രികളിലും അള്ളാഹ് ഇറങ്ങി വരുന്നു. റസൂലുള്ള പറഞ്ഞു, അള്ളാഹ് പറഞ്ഞത്രേ ആ സമയത്ത്, വമൻ ഇസ്തഗ്ഫറനി, ആര് എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്തുവോ ഫഅഗ്ഫിർ ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹിന്റെ വാക്കാണ് ഫഅഗ്ഫിർ ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹ് വെറുതെ പറയില്ല, അള്ളാഹ് നോണിയും പറയില്ല, പറഞ്ഞു പറ്റിക്കൂല. നമ്മളെ വാക്കിലൊക്കെ ഉണ്ടാവും കുറെ ചേറാൻ, കുറെ ആളുകളെ പറ്റിക്കുന്ന വർത്താനം ഉണ്ടാവും. പക്ഷെ അള്ളാഹിന്റെ വാക്കിൽ അതില്ല. അള്ളാഹ് പറയും ഫഅഗ്ഫിർ ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. വമൻ സഅലനി, റസൂലുള്ള പറയാൻ ആര് എന്നോട് ചോദിക്കുന്നുവോ ഫഉഅതിഹിം, എന്നോട് എന്താ ചോദിച്ചത് അത് ഞാൻ അവർക്ക് കൊടുക്കുമെന്നാണ് അള്ളാന്റെ വാക്കതാണ് ഈ സമയത്ത് എന്ന്. അതാണ് റബ്ബ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ.
രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്നവരാണവർ. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വരാ. എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞു, ആ ആയത്തിനെ വിശദീകരിക്കുന്ന എല്ലാ മുഫസ്സിറുകളും രേഖപ്പെടുത്തി, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, എന്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ മഗ്ഫിറത്തിനെ ചോദിക്കാമെന്ന് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞിട്ട് ആ മഗ്ഫിറത്തിനെ ചോദിച്ചതൊക്കെ എപ്പോഴാണ്? രാത്രിയുടെ അന്ത്യയാമങ്ങളിലായിരുന്നു, അസ്ഹാറുകളിലായിരുന്നു എന്നാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്, മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ വിരലെണ്ണാവുന്ന ദിവസങ്ങളായിരിക്കാം ഇന്ന് റമദാനിലുള്ളത്. അടുത്ത റമദാനിൽ ഉണ്ടാവുമെന്നൊരു ഉറപ്പില്ല. ഓരോ അന്ത്യയാമങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്. ഓരോ അസ്ഹാറുകളും നമുക്ക് ഏറെ ഏറെ പ്രിയപ്പെട്ടതായി തീരണം, ഏറെ ഉപകാരമുള്ളതായി തീരണം. ആ സമയങ്ങളിൽ റബ്ബിനോട് നിരന്തരമായി ചോദിക്കുക, അള്ളാഹുവേ എൻ്റെ തിന്മകൾക്ക് മഗ്ഫിറത്ത് നൽകണേ, എനിക്ക് പാപമോചനം നൽകണേ, എൻ്റെ തിന്മകളെ മായ്ച്ചു കളയണേ, എൻ്റെ തിന്മകളെ മറച്ചു വെക്കണേ, നാളെ നിന്റെ കോടതിയിൽ തിന്മകൾ കാണേണ്ടി വരുന്നൊരവസ്ഥ റബ്ബെ നീ വരുത്താതിരിക്കണേ, നിന്റെ അപാരമായ റഹ്മത്തിനെ കൊണ്ട് എന്നെ മൂടണേ എന്ന് റബ്ബിനോട് നിരന്തരമായി തേടുക. അങ്ങനെയുള്ള ഇബാദ് റഹ്മാനികളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ ഇസ്തിഗാസകൾ അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ ഇസ്തിആനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തേട്ടങ്ങളും എല്ലാ ദുആകൾക്കും അള്ളാഹു ജവാബ് നൽകട്ടെ. അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ ജവാബ് നൽകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രാവുകളിൽ മനമുരുകി കണ്ണീരൊഴുക്കി റബ്ബിനോട് ദുആ ചെയ്യുന്ന ഇബാദുകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു എല്ലാവിധ നമ്മുടെ തേട്ടങ്ങൾക്കും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ ചെയ്തു പോയ ഒരുപാട് തിന്മകൾ, വലുതും ചെറുതുമായ തിന്മകൾ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. രാവുകളിൽ എണീറ്റ് നിന്ന് നിന്നോട് മഗ്ഫിറത്തിനെ തേടുന്ന ഏറ്റവും നല്ല ഭാഗ്യവാന്മാരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ ഞങ്ങളുടെ ദാനധർമ്മങ്ങളെ സ്വീകരിക്കണേ, ഞങ്ങളുടെ ആരാധനകളെ സ്വീകരിക്കണം. നോമ്പ്, സക്കാത്ത്, മറ്റ് എല്ലാവിധ ധർമ്മങ്ങളും നമ്മുടെ കഴിവിന്റെ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആരൊക്കെ സഹായിക്കാൻ പറ്റുമോ, ആ സഹായ മേഖലകളിൽ പാവപ്പെട്ടവൻ സഹായിക്കാൻ, ആരും സഹായിക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാവപ്പെട്ടവനും ധനികനും ഒരുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇത്തരത്തിലുള്ള ധർമ്മങ്ങളിൽ സജീവരാകേണ്ടവരാണ്. അള്ളാഹു നമ്മുടെ ധർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ സതുദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. നമ്മുടെ പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉള്ളവരുണ്ട്. അള്ളാഹുവിടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. അസുഖങ്ങൾ ശിഫയാക്കട്ടെ. കടങ്ങൾ മാറാൻ അള്ളാഹു അവർക്ക് ഏറ്റവും വലിയ പോംവഴി നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകട്ടെ, മഗ്ഫിറത്ത് നൽകട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ. അള്ളാഹു നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.